ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുഞ്ഞൂസിൻ്റെ അംഗൻവാടിയിൽ ഇന്ന് പ്രവേശനോത്സവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് അവനെ കൊണ്ടാക്കാനായിട്ട് പോവുകയാണ് അംഗൻവാടിയിലേക്ക്. അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ബഹളങ്ങളാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. അവന് തീരെ ഇഷ്ടമില്ല കേട്ടോ അംഗൻവാടിക്ക് പോകാനായിട്ട്, ഭയങ്കര മടിയാണ്.
കുഞ്ഞു പഠിക്കണ്ടേ നമുക്ക്? പോലീസ് ആവണോ? പോലീസ് ആവണം. പിന്നെ ആരാവണ്ടേ? അംഗൻവാടിക്ക് പോയാലേ പോലീസ് ആവാൻ പറ്റുള്ളോ? ഏ, അപ്പൊ പഠിക്കണ്ടേ? എ ബി സി ഡി പഠിക്കണ്ടേ? ഏ നോക്കട്ടെ, വായോ പോവാ നമുക്ക് അംഗൻവാടിക്ക് പോവാ, സമയായി. അംഗൻവാടിക്ക് പോവാ, വായോ. എന്തേ എന്തടി? ഞങ്ങൾ അംഗൻവാടി പോവാട്ടാ. ടാറ്റ കൊടുത്തേ, ബൈ.
അപ്പോൾ ഒരു വിധത്തിലൊക്കെ അവനോട് പറഞ്ഞ് അംഗൻവാടിയിൽ മിഠായി കിട്ടും ലഡു കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പോവാണ് കേട്ടോ. വണ്ടിയുമൊക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പം അച്ഛനോട് പറയാണ് വൈകുന്നേരം വന്നോളൂ കേട്ടോ അച്ഛാന്നൊക്കെ പറഞ്ഞ് ടാറ്റ കൊടുക്കുകയാണ് കേട്ടോ കുഞ്ഞു. എന്നാലും ഭയങ്കര സങ്കടമാണ് കേട്ടോ.
അച്ഛൻ വരാം, അച്ഛൻ വരാം, അച്ഛൻ ഓട്ടം കഴിഞ്ഞിട്ട് വരാട്ടാ. അച്ഛൻ വരാം, അച്ഛൻ വരാം, അച്ഛൻ സ്വത്തിന്റെ അടുത്തേക്ക് വരും. ആ ഇരിക്കാടിയേ, അച്ഛൻ വരാടിയേ. അച്ഛക്ക്
ആശിക്ക് ടാറ്റ കൊടുക്ക്. നമ്മൾ ഞങ്ങടെ പോണ കുഞ്ഞോ?
ഇന്ന് അംഗൻവാടി പ്രവേശനോത്സവമാണ് കേട്ടാ.
ആ അംഗൻവാടി.
അച്ഛൻ വരാം, അച്ഛൻ ഉച്ചന്റെ മിഠായി കൊണ്ടുവരാം കേട്ടാ. ശരി.
അപ്പം നമ്മൾ അംഗൻവാടിയിൽ എത്തിട്ടോ. അംഗൻവാടിയിൽ എത്തിയപ്പോൾ തന്നെ കുഞ്ഞൂസിന് രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. അപ്പോൾ കുഞ്ഞൂസ് ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് വരാൻ മാത്രമായിരുന്നു ഭയങ്കര വിഷമവും കരച്ചിലൊക്കെ. പിന്നെ നമ്മുടെ മെമ്പർ കുഞ്ഞുങ്ങൾക്കൊക്കെ ബൊക്ക കൊടുത്തിട്ട് സ്വീകരിച്ചു. പിന്നെ അവർക്ക് മധുരത്തിനായിട്ട് ലഡുവും കൊടുത്തു കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പോൾ ഹാപ്പി ആയിട്ടുണ്ട്. ഇനി ഞാൻ പോകുമ്പോൾ കരയില്ലെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം അവൻ ഇനി അംഗൻവാടിയിൽ പഠിക്കാനായിട്ട് പോവാണ്. എല്ലാവരുടെ അനുഗ്രഹവും നമ്മുടെ കുഞ്ഞപ്പന് വേണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.